എല്ലാവരും ഒന്ന് കൈയടിക്കണം.
മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടിയിട്ട് ജിത്ലാലിനെ ഞങ്ങൾ ആദരിക്കുകയാണ്. തുടർന്നും ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ തുടരുക. ആശംസകൾ.
ശരിക്കും ഇപ്പൊ സോഷ്യൽ മീഡിയ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നമ്മുടെ കൊല്ലത്ത് നടന്നൊരു സംഭവമാണ്. ദൈവത്തിന്റെ കൈകൾ എന്ന് പറയുന്നതൊക്കെ തന്നെയാണ്. കൊല്ലത്ത് ബസ്സിന്റെ ഡോറിന്റെ സൈഡിൽ നിൽക്കുകയാണ്. ബസ് പോണ സമയത്ത് ഇവനെന്തോ പൈസ, കണ്ടക്ടർ ബിനു എന്നാണ് കണ്ടക്ടറുടെ പേര്, അദ്ദേഹം ഏഹ്, വേറെ ആളെ നിന്ന് കാശ് പിരിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ കയറുന്നു, അവിടെ തന്നെ നിൽക്കുന്നു. ബസ്സിന്ന് നേരെ തെറിച്ച് വീഴുന്ന സമയത്ത് ആ പിടിക്കണ രംഗം ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ദൈവത്തിന്റെ കൈകൾ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ ആകെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏഹ്, ഈ ഒരു വീഡിയോക്ക് കൊല്ലം ഏഹ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അവരുടെ വകയായിട്ട് ഒരു ഏഹ്, പൊന്നാട അണിയിക്കലും മൊമെന്റോ നൽകലും അതുപോലെ തന്നെ ബസ് ഓപ്പറേറ്റർമാരും ബസ്സിന്റെ യൂണിയനും ഒക്കെ പാടെ ഒരു മൊമെന്റോ കാര്യങ്ങളൊക്കെ നൽകി നല്ലൊരു മാതൃക ഒരു പ്രവർത്തനം എന്നുള്ള നിലക്ക് ഭയങ്കര സംഭവമായി. കാരണം ആ ബസ്സിന്റെ ആ ഡോറ് തുറന്ന് ആ വ്യക്തി ബസ്സിൽ നിന്ന് വിൽക്കുക ഒന്ന് പുറത്തേക്ക് തെറിക്കുകയാണെങ്കിൽ എന്തെല്ലാം ചൊറകൾ വരുന്നു ബസ്സുകാർ, അതാണ് ഇതാണ്, അതിന് പുറത്ത് മറ്റുള്ള ചൊറകൾ ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്തായാലും അഭിമാനമായി മാറി നിൽക്കുകയാണ് നമ്മുടെ കേരളം. എല്ലാം കൊണ്ടും അഭിമാനമായിരിക്കും. എന്തായാലും നേക്കിൽ ഇതേമാതിരി പല സംഭവങ്ങൾ വരുമ്പോൾ അതുപോലും ഏഹ്, വല്ലാത്തൊരു സംഭവമായി മാറിയത് കിട്ടിയപ്പോഴൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം.